പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങളുടെ അപേക്ഷകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഏകാന്തതയുടെയും ഒറ്റപ്പെടലിൻ്റെയും ഭാരം പേറുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ, നീ അവർക്ക് താങ്ങായിരിക്കണമേ, കൂട്ടായിരിക്കണമേ. അമ്മയുടെ മാതൃസാന്നിധ്യം അവരെ എല്ലാവരെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ആശ്രയവും പിന്തുണയും ആവശ്യമുള്ള ഹൃദയങ്ങളുടെ നേരെ ഞങ്ങളുടെ കരങ്ങൾ നീട്ടണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വിവിധ രോഗങ്ങളും നേരിടുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ നിയോഗങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ സ്നേഹിതരെയും എല്ലാം ഈ നിമിഷം ഞങ്ങൾ ഓർക്കുന്നു. അമ്മയുടെ സംരക്ഷണവും കരുതലും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതുവഴി ഞങ്ങൾക്ക് സുരക്ഷിതമായ സ്നേഹത്തിലും വിശ്വാസത്തിലും വളർന്നു വരുവാൻ ഇടയാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ ആത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.